ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഞാൻ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. കാരണം കിച്ചൺ ജോലിയൊക്കെ ഒതുക്കി അതിന് ശേഷമുള്ള എൻ്റെ എല്ലാവരും എല്ലാവരും പോയ ശേഷം എൻ്റെ ഉള്ള ഒരു ജോലിയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എല്ലാവരും വീഡിയോ സ്കി ഇഷ്ടപ്പെട്ടവർ ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ വന്നിരിക്കുന്ന രാവിലെ അവരൊക്കെ പോയ ശേഷം എൻ്റെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ഒതുങ്ങിയ ശേഷം ഉള്ളൊരു ഇതാണ്. അപ്പം രണ്ട് ദിവസം മുന്നേ ഭയങ്കര മഴയായിരുന്നല്ലോ. അപ്പം ഞാൻ ബക്കറ്റിൽ തന്നെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ തുണികൾ വാഷിംഗ് മെഷീനിൽ ഇടാൻ വേണ്ടി. അത് ആ വാഷിംഗ് മെഷീനിൽ ഇട്ട തുണികൾ ഇതാ രാവിലെ തന്നെ ഞാൻ കൊണ്ട് വിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ വെയിലിൽ നമ്മൾ രാവിലത്തെ വെയിലിൽ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറാകുമ്പോൾ നന്നായിട്ട് തുണികൾ ഉണങ്ങി കിട്ടും. ഉച്ചയാകുമ്പോൾ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയാണ്, അങ്ങനെ അങ്ങനത്തെ ടെറസിൽ ഇടുമ്പോൾ അങ്ങനെയാണല്ലോ, വെയിൽ പെട്ടെന്ന് അടിച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഭയങ്കര മരമുള്ള സൈഡാണെങ്കിൽ ഭയങ്കര ഡ്രസ്സൊന്നും പെട്ടെന്ന് ഉണങ്ങത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ ഡ്രസ്സൊക്കെ വിരിച്ച് എല്ലാം സെറ്റാക്കി ഇട്ട് കേട്ടോ. ഇതാ ഞങ്ങളെ അപ്പം ഞാൻ ഇതാ കരിവേപ്പില ഉണ്ടല്ലോ, ഇതാണ് ഞങ്ങളെ കരിവേപ്പില. ആ കരിവേപ്പിലയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ നല്ല രസമാണ്, നല്ല സ്റ്റെപ്പിൽ കൂടെ ഇങ്ങനെ പോകാൻ നല്ല രസമാണ് കേട്ടോ. അത് നല്ലൊരു നല്ലൊരു റിഫ്രഷിങ് ആണ് അത് തരുന്നത്. ഇതാ ഞാൻ എന്താ ഇവിടെ ബക്കറ്റൊക്കെ വെച്ചിട്ട് അവിടെ ഒതുക്കി വെച്ചിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നു വെച്ചാൽ എനിക്ക് കുറച്ച് തുണികൾ ബക്കറ്റിൽ വെച്ചിരുന്നു കേട്ടോ. രാവിലെ സർഫിട്ട് വെച്ചിരുന്ന തുണികളായിരുന്നു. അങ്ങനെ ഞാൻ ആ വിചാരിച്ചു ഞാൻ തുണികളൊന്ന് കഴുകിയിടാമെന്ന്. അങ്ങനെ ഞാനത് കുറച്ച് മോൻ്റെ ഡ്രസ്സുകളാണ് കുറച്ച് ബ്രഷൊക്കെ തേച്ചിട്ട് കുറച്ച് കഴിവുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം നമ്മൾ കുറച്ച് നമ്മൾ രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ഒതുങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് എളുപ്പമാണ് നമുക്ക് ഇങ്ങനത്തെ ജോലികൾ നമ്മൾ ഒക്കെ ചെയ്ത് തീർക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിലോ അങ്ങനെയൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അതാ ഞാൻ തുണികളൊക്കെ വിരിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ തുണികൾ ഇവിടെ വിരിച്ചിട്ടാൽ പെട്ടെന്ന് ഉണങ്ങത്തില്ല, എന്നാലും നനവ് മാറും. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ അരിഞ്ഞ് വെച്ച് നമ്മുടെ തൊലിയൊക്കെ ഉണ്ടല്ലോ, വേസ്റ്റ് തൊലിയൊക്കെ, അതൊക്കെ ഞാൻ എടുത്ത് വാഴയുടെ മുട്ടിലങ്ങ് തട്ടി കൊടുക്കും കേട്ടോ. അതൊരു വളമാവുകയും ചെയ്യും, അത് നനയ്ക്കുകയും ചെയ്യും. കുറേ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, പേപ്പർ കഷ്ണങ്ങളൊക്കെ അവൻ കളിച്ച് വലിച്ചെറിയുന്നതാണ് പിള്ളേരൊക്കെ. അങ്ങനെ ഞാൻ എന്താ അവിടേക്കൊന്ന് അവിടേക്കൊന്ന് തൂത്തിട്ട് കൊടുത്താൽ പിന്നെ പെട്ടെന്ന് തന്നെ തീയിടാനും എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഞാൻ തീയിടാൻ വേണ്ടി നോക്കിയാണ്. തീ ആ തീ കുറച്ചൊക്കെ കത്തിയായിരുന്നു, അധികമൊന്നും കത്തിയില്ല. കാരണം രണ്ട് ദിവസം ഭയങ്കര മഴയായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പാടുമായിരുന്നു. അപ്പം നമുക്ക് എളുപ്പത്തിന് തന്നെ അതിന് ശേഷം ഞാൻ എന്താ കുറേ കവറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതാ ഒരു ബാസ്ക്കറ്റിൽ ഞാൻ എടുത്ത് എടുത്ത് മാറ്റി വെച്ചേക്കും. അത് കഴിഞ്ഞ് കൈയൊക്കെ കഴുകിയിട്ട് അകത്തോട്ട് കയറിയിട്ട് ഇതാ അകത്തോട്ട് കയറിയിട്ട് കുറേ കുറച്ചൊക്കെ തൂക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ റൂമൊക്കെ തൂത്ത് റൂമൊക്കെ നന്നായിട്ട് തൂക്കണം. കാരണം വേറെ അഴുക്കൊന്നുമില്ല, കുറച്ച് വലയും പൊടിയൊക്കെ ഉള്ളുമായിരുന്നു കേട്ടോ. വേറെ അധികം പേപ്പേഴ്സ് അങ്ങനെയൊന്നുമില്ല. ഹാളിലായിരിക്കും ഏറ്റവും കൂടുതൽ പേപ്പറും അതൊക്കെ കീറിയിട്ടിരിക്കണതും നമ്മൾ കുഞ്ഞുങ്ങൾ പെൻസിൽ കീറിയിടുന്നതും അതൊക്കെ അങ്ങനെയായിരിക്കും. അത് കഴിഞ്ഞ് ഡൈനിങ് ഏരിയയിൽ ഭയങ്കര പാടാണ് കേട്ടോ. ഞാനത് കസേരയൊക്കെ മാറ്റിയിട്ടിട്ടാണ് ഞാൻ തൂക്കുന്നത് കേട്ടോ. അങ്ങനെ കസേരയൊക്കെ മാറ്റി, ഈ പ്രാവശ്യം കസേരയൊന്നും മാറ്റിയില്ല, പെട്ടെന്നങ്ങ് അത് തൂത്ത്. കാരണം ഞാൻ ഇത് രണ്ട് ദിവസത്തിന് മുന്നേ ഞാൻ ഇങ്ങനെ തൂക്കുന്നതുകൊണ്ട് അങ്ങനെ അത്ര പൊടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കാല് ഇപ്പോഴും എനിക്ക് ശരിയായിട്ടില്ല കേട്ടോ. ഈ കാലിൽ ചെറിയ നീരൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ അതൊന്നും നോക്കാറില്ല. ഞാൻ എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ മാക്സിമം ഞാൻ ചെയ്ത് തീർക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മുട്ടുകൾ ഏറ്റെടുക്കാനും നമ്മൾ ജോലികൾ തയ്യാറാക്കുന്നതും വിജയിക്കും, വിജയിക്കുകയോ ഇല്ലാതെ ഇരിക്കുകയോ ചെയ്യും. കാരണം നമ്മൾ നമ്മൾ ജോലികൾ ചെയ്യുന്നത് നമ്മളൊന്നും മനസ്സിൽ വിചാരിക്കും നമ്മൾ ജോലി ചെയ്യും. നമ്മൾ നമ്മളതായിട്ടുള്ള ജോലികൾ ഒരിക്കലും മാറ്റി വയ്ക്കരുത്. നമുക്ക് നമ്മൾ ചെയ്യാനുള്ള ജോലി നമ്മൾ അപ്പം തന്നെ ചെയ്ത് തീർക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ അത് കഴിഞ്ഞിട്ട് ഇതാ തൂത്തൊക്കെ കഴിഞ്ഞിട്ട് തുണികളൊക്കെ കുറച്ച് എനിക്ക് മടക്കി വയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മടക്കി വയ്ക്കുകയാണ്. നമുക്ക് എത്ര ജോലി ചെയ്യാതിരുന്നാൽ നമ്മളെ വീട് തന്നെ നമ്മൾ ചീത്തയായി പോകും. നമ്മൾ മാക്സിമം നമുക്ക് എത്ര വയ്യെങ്കിലും നമ്മളെ ജോലികൾ നമ്മൾ തന്നെ ചെയ്ത് തീർക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു കംഫർട്ട്, ഒരു നല്ലൊരു പോസിറ്റീവ് എനർജറ്റിക് പോസിറ്റീവ് ഒക്കെ നമുക്ക് മനസ്സിൽ നല്ല ഒരു ഹാപ്പിനെസ് മാത്രമായിരിക്കും കിട്ടുന്നത്. അപ്പം നമുക്ക് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ വെച്ച് നമുക്ക് ഇങ്ങനെയുള്ള മാക്സിമം ജോലികളൊക്കെ നമ്മൾ ഒതുക്കാനായിട്ട് നമ്മൾ നമുക്ക് ഒതുക്കാനൊക്കെ ആയിട്ട് പറ്റിയ നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരിക്കും, അടിപൊളി ആയിരിക്കും, ഹാപ്പിനെസ് ആയിരിക്കും. നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായാലും നമ്മൾ ഉമ്മ അമ്മമാരോ അച്ഛന്മാരോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമ്മളതായിട്ടുള്ള ജോലികൾ നമ്മൾ തന്നെ ചെയ്ത് തീർക്കണം. കാരണം ഇങ്ങനെ ജോലി ചെയ്യാതെ മടിച്ചിരിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും നമ്മളെ ജോലികൾ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ ചെയ്ത് തീർക്കാൻ സമയത്ത് സമയം കൊണ്ട് നമ്മൾ മാക്സിമം സമയം കൊണ്ട് ജോലികൾ ചെയ്ത് തീർക്കാൻ തന്നെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റണം കേട്ടോ. വയ്യെങ്കിലും നമ്മൾ ഒരിക്കലും ഇരുന്ന് നമ്മൾ ഒരിക്കലും നെഗറ്റീവ് എനർജി ആവാതിരിക്കുക. കാരണം നമ്മൾ മാക്സിമം നമ്മൾ വീട്ടിലെ വീട്ടിലെ മാക്സിമം പണികൾ നമ്മൾ ഒതുക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് വലുതായിരിക്കും. കാരണം നമുക്കൊരു നമ്മുടെ ഒരു ശരീരത്തിൽ വേദന ഉണ്ടെങ്കിൽ നമ്മളൊന്നും അറിയത്തില്ല. അപ്പം നമ്മളെപ്പോഴും സമയം നഷ്ടപ്പെടുത്താ ചിലവഴിക്കാതെ നമ്മൾ മാക്സിമം നമ്മുടെ വീട്ടിലുള്ള ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമോ ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിലോ അവർക്ക് നമ്മളത് നമ്മളത് അതൊക്കെ ഒതുക്കി വെച്ച് നമ്മൾ മാക്സിമം നമുക്ക് സന്തോഷിക്കാനുള്ള നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. ഇനി ഇക്കാടെ കുറച്ച് പാൻറ്റുകളൊക്കെ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ ഞാൻ കുറച്ച് വെയിലടിക്കുമ്പോൾ തന്നെ നല്ല ഉണങ്ങി എടുക്കുമ്പോൾ തന്നെ അപ്പം തന്നെ എടുത്തുകൊണ്ട് വരും കേട്ടോ. ടെറസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഞാൻ അപ്പം തന്നെ കുറച്ച് ഇപ്പം പിറ്റേന്ന് തന്നെ മടക്കി അങ്ങ് വെക്കുക. അപ്പോഴാകുമ്പോൾ ജോലിയൊക്കെ ഒതുങ്ങും. അപ്പം ഞാൻ അലമാരയിലേക്ക് ഞാൻ എന്താ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെക്കാനാണ് കേട്ടോ.
വെച്ചിരുന്ന ബെഡ്ഷീറ്റൊക്കെ ഞാൻ എടുത്ത് എന്താ അലമാരിക്കകത്തങ്ങ് വെക്കും കേട്ടോ. അലമാരി അപ്പോൾ അലമാരിക്കകത്ത് ആ മടക്കി വെച്ചപ്പോൾ ഇനി മഴ മഴ വന്ന് പോയാൽ ഇനി അത് ഇരുന്നിരുന്ന് ഒരുമാതിരി സ്മെല്ലും ആവും, ഭയങ്കര ഇതും ആവും. അപ്പം നമ്മളത് മടക്കാൻ അപ്പം തന്നെ കൊണ്ടുവച്ച് മടക്കണേണ് നമുക്ക് ആ ജോലി ഒതുങ്ങാനും പെട്ടെന്ന് ജോലി ഒതുങ്ങാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ എന്താ ഓരോ സെക്ഷനായിട്ട് എടുത്ത് വെക്കുകയാണ്. ബെഡ്ഷീറ്റ് ഒരു സെക്ഷൻ, അതുപോലെ തന്നെ ഇക്കടെ പാൻറ്റ്, ഇക്കടെ ബനിയൻ, അതൊക്കെ ഞാൻ ഓരോ സെക്ഷനായിട്ടാണ് ഞാൻ എടുത്ത് വെക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ മാക്സിമം ഞാനൊരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ മാക്സിമം ജോലിയൊക്കെ ഒതുക്കും. അപ്പോൾ ഉമ്മായൊക്കെ ഉള്ളപ്പോഴും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് നമ്മൾ ജോലികളൊക്കെ ഒതുക്കി ഇരുന്നാൽ നമുക്ക് ഒന്ന് ഫ്രീ ആയിട്ടൊക്കെ നമ്മൾ നമുക്ക് വേണ്ടി ഒന്ന് ചിലവഴിക്കാനൊക്കെ ഇരിക്കാൻ നല്ലൊരു നല്ലൊരു സമയവും കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്താ ഇവിടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ട് കേട്ടോ. ഒന്ന് തൂത്ത് റൂമൊക്കെ ഒന്ന് തൂത്തിട്ടപ്പോൾ തന്നെ ബെഡ്ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല. ഞാൻ എന്താ ഈ റൂമിലും ഒന്ന് ബെഡ്ഷീറ്റ് വിരിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. റൂമിൽ വന്നിട്ട് ഞാൻ ദാ ഇവിടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തലങ്ങണിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മൾ മൂടി കിടക്കുന്ന എല്ലാം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാ ഒന്ന് മടക്കിയൊക്കെ വെച്ചിട്ട് ബെഡ്ഷീറ്റ് അങ്ങ് വിരിച്ചിടും കേട്ടോ. അപ്പം ബെഡ്ഷീറ്റ് അപ്പം നമുക്ക് നല്ലൊരു ഇതായിരിക്കും, നമുക്ക് പിന്നെ കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. ഒരു വൈകുന്നേരമൊക്കെ രാത്രിയാവണവരെ ഭയങ്കര സന്തോഷം, നമ്മുടെ വീടൊക്കെ ഒന്ന് ഒതുങ്ങി കിടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ മക്കൾ മക്കളുകളൊക്കെ വന്നാൽ പിന്നെ അതൊന്നും കാണത്തില്ല കേട്ടോ. അതൊക്കെ അവർ ചവിട്ടി ഒന്നെങ്കിൽ കയറി ചവിട്ടി ഇല്ലാതാക്കും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മൾ നമുക്ക് ആ ഇപ്പം നമ്മൾ കുറച്ച് നേരം കിട്ടുന്ന നമ്മൾ ഒതുക്കിയിടുന്നതിൻ്റെ ഒരു സന്തോഷം വേറെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലേക്ക് ഒന്ന് വിരിച്ചൊക്കെ ഇട്ട് നല്ല പെർഫെക്റ്റായിട്ട് വിരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് തലങ്ങണികളൊക്കെ എടുത്ത് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് രാവിലത്തെയും ഒരു മോർണിംഗ് റൊട്ടീൻ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching.